എൻ്റെ പേര് അൻവർ, പാലക്കാട്, വയസ്സ് അമ്പതായി. കറക്റ്റ് ഇരുപത് ദിവസമായി അവിടെ. ഇതിനു മുമ്പ് ഞാൻ അവിടെ കുറച്ച് ഗൾഫിലായിരുന്നു. പിന്നെ ഡ്രൈവിംഗ് പണിയൊക്കെ എനിക്കറിയാം, അങ്ങനെയായിരുന്നു. ഈ ഹോട്ടൽ ഫീൽഡിലൊന്നും ഞാൻ ഇതുവരെ എനിക്കറിയില്ല അതിനെക്കുറിച്ച്. നടത്തിന് വർക്കൊന്നും നമുക്ക് അറിയില്ല. അതായത് ഞാനതിപ്പോൾ രണ്ട് വർഷമായി ഇത് എനിക്ക് പഠിക്കണം പറഞ്ഞിട്ട് ഞാൻ നടക്കുന്നു ഹോട്ടൽ ഫീൽഡിൽ.
വന്ന് ഒരാഴ്ച.
കാരണം സ്വന്തമായിട്ട് പഠിച്ച് ചെറിയൊരു കടയിടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഞാൻ രണ്ട് വർഷമായിട്ട് യൂട്യൂബ് കുറേ സെർച്ച് ചെയ്യാറുണ്ട്. പിന്നെ മറ്റുള്ള നമ്മൾ ആൾക്കാരോടൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും നമുക്കൊരു കറക്റ്റ് ആളില്ല, പഠിക്കുമെന്നുള്ള ഒരു ഉറപ്പ് കിട്ടിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അങ്ങനെ യു കുറേ ഇങ്ങനെ ചാനൽ മാറി നോക്കുമ്പോഴാണ് അങ്ങനെ നമ്മളെ എൻ്റർ കിച്ചൻ്റെ യൂട്യൂബിലെ അവിടുത്തെ ബുഹാരി സാറിൻ്റെ ഞാൻ വീഡിയോ കാണുന്നത്. കണ്ടപ്പോൾ ആ ഒരു സംസാരത്തിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ കുറച്ച് മനസ്സിന് അതിൽ തന്നെ നമുക്കൊരു അമ്പത് ശതമാനം ആ സംസാരത്തിലൂടെ ആത്മാർത്ഥമായിട്ടുള്ള സംസാരമാണെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഇതിലേക്ക് കടന്നു വന്നതാണ്. പഠിക്കുന്നത് ഇവിടെ വന്നിട്ട് പഠിക്കാന്നുള്ള എങ്ങനെയാണെന്ന് അറിയില്ല, എന്നാലും പഠിക്കുന്നുള്ള ഒരു വിശ്വാസം കൊണ്ട് വന്നു. ആ സംസാരം സാറിന് കേട്ടപ്പോൾ ഇവിടെ വന്ന് ഒരു ഒരാഴ്ചയൊക്കെ നമ്മൾക്ക് നമ്മുടെ സീനിയർ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. പിന്നീട് അവർ സീനിയർമാർ നമ്മളായിരിക്കും അതിൻ്റെ അടുത്ത് ഏകദേശം നമ്മളൊരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ അത് ഏകദേശം ഒരു അമ്പത് ശതമാനം അറുപത് ശതമാനം ഞാൻ ഫുള്ളായിട്ട് പഠിച്ചു. പിന്നെ ഒരു മൂന്നാല് ദിവസത്തിൻ്റെ ഉള്ളിലാണ് ഞാൻ സീനിയറാകുമ്പോൾ കുറച്ചും കൂടി ഞാൻ പഠിച്ചത് ഫുള്ളായിട്ട്. ഇപ്പോൾ ഞാനത് കുഴിമന്തി, തലശ്ശേരി ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി, സർ ബിരിയാണി, അതുപോലെ നമ്മൾ ചില്ലി ഫ്രൈ, അൽഫാം അങ്ങനെ ഉണ്ടാക്കൽ, അങ്ങനെ കുറച്ച് കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ ഒരുപാട് ഇവിടുന്ന്. അതായത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ ഇവിടുന്ന് ഇരുപത് ദിവസം എന്നുണ്ടെങ്കിൽ ആ ഇരുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് മനസ്സിൽ അത്രയും ബൈഹാർട്ടായിട്ടാണ് ഞാൻ പഠിച്ച് ഒറ്റയ്ക്ക് ചെയ്ത് പഠിച്ച് അത് മുഴുവനായതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോകുന്നത്. അത് ഇരുപത് ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് മുഴുവനായിട്ട് പഠിക്കാൻ കഴിയും. അതിനോട് നമുക്ക് കുറച്ച് ഈ പഠിക്കണം എന്നുള്ള മനസ്സിലൊരു വാശിയോടെ ആയിരിക്കണം നമ്മൾ ഇതിലേക്ക് ഇറങ്ങേണ്ടത്. എങ്ങനെയാ അപ്പം നമ്മൾ അത് വിജയിച്ചിരിക്കും. പക്ഷെ മറ്റുള്ളവരുടെ പോയാൽ എങ്ങനെയൊന്നും ആകണമെന്ന് എനിക്കത് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ നമ്മളൊക്കെ ഒരുപാട് ഹോട്ടൽ പണിക്കാരുടെ കയ്യിൽ ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് അത്, അങ്ങനെയാണോ, എന്താ നമ്മൾ ചെയ്യേണ്ടത്. ഓരോരുത്തരും ഓരോ അഭിപ്രായം. എന്നാലും നമുക്ക് അതിൻ്റെ ബേസ് എന്താണെന്ന് ഒന്നും മനസ്സിലാക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് എല്ലാം ഞാൻ ബേസ് കിട്ടിയതും എന്തൊക്കെ ഐറ്റംസ് വേണമെന്നും അല്ലെങ്കിൽ ഒരു ഹോട്ടലിലേക്ക് തുടങ്ങേണ്ട ആവശ്യങ്ങൾ എന്താണെന്നും അതും ഈ ക്ലാസ്സിലൂടെ നമ്മൾക്ക് ക്ലാസ് രണ്ട് മൂന്ന് രണ്ട് രണ്ട് ദിവസം നമുക്ക് ക്ലാസ് എടുത്ത് തരും സാറ്. അതിലൂടെ കുറെ കാര്യങ്ങൾ നമുക്ക് കിച്ചണിനെ കുറിച്ചിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്, ബിസിനസ്സിനെ കുറിച്ച് മനസ്സിലാക്കി തരുന്നുണ്ട്. പിന്നെ നമ്മൾ കിച്ചണിലാണ് പിന്നെ വർക്ക് ചെയ്യുന്നത്. കിച്ചണിൽ ഒരു ഇരുപത് ദിവസം ഞാൻ ഫുള്ളായിട്ട് അത് പഠിച്ചെടുത്തു. അതായത് ഞാൻ ഉദ്ദേശിച്ചത് എന്താണ് എന്നെ കൊണ്ട് പഠിക്കാൻ ഇവിടെ വന്നപ്പോൾ അത് കഴിഞ്ഞു. എനിക്ക് പെർഫെക്റ്റ് ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് സന്തോഷമാണ് എനിക്ക് തിരിച്ചു പോകുമ്പോൾ. കാരണം ഞാൻ വരുമ്പോൾ വെറും ഉള്ളത് പറയാം, വട്ട പൂജ്യമായിട്ടാണ്, എനിക്കൊന്നും അറിയില്ല, ഒന്നും അറിയാത്ത ഒരു ഫീൽഡിലേക്കാണ് ഞാൻ വന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് ആത്മാർത്ഥമായിട്ട് ഞാൻ എനിക്ക് പറയാൻ കഴിയും, ഞാൻ ഈ ഈ തൊഴിൽ ഞാൻ സ്വന്തമായിട്ട് മുഴുവൻ ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയും. ഈ പഠിച്ച പണി ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയും. ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ അതുകൂടെ ചെയ്തിട്ട് കഴിഞ്ഞിട്ട് ട്രെയിനിങ് അടക്കം ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത് കഴിഞ്ഞ് ഒറ്റയ്ക്ക് ഉണ്ടാക്കി പഠിച്ചിട്ടാണ് ഇപ്പം ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. വരുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, എന്താവും ഏതാവും എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അൽഹംദുലില്ലാ എല്ലാം പഠിച്ചു, അൽഹംദുലില്ലാ, ദൈവത്തിന് നന്ദി. ഇല്ല, ഞാൻ ഞാൻ ബിസിനസ് എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല. ഞാൻ ഒരു എനിക്ക് തൊഴിലറിഞ്ഞ് ഡ്രൈവിങ് മാത്രമേ എനിക്ക് തൊഴിലറിയുള്ളൂ, അതാണ് ഞാൻ ചെയ്യുന്നത്. വേറെ എനിക്ക് ഇതിന് വേറൊരു തൊഴിലറിയില്ല.
ബിസിനസ്സുകൾ.
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഹോട്ടൽ ഫീൽഡിൽ വന്നത് അത് ഒരു എനിക്ക് ഒരു ഇൻട്രസ്റ്റ്, അതായത് ഒരു സ്വന്തമായിട്ടൊരു ഒരു നമുക്കൊരു ബ്രാൻഡഡ് തുടങ്ങണം എന്നുള്ളൊരു മനസ്സ്, ഒരു ഹോട്ടൽ നമ്മൾ തന്നെ ആ ഫീൽഡ് പഠിച്ച് നമ്മൾ തന്നെ അത് ഐറ്റംസ് ഉണ്ടാക്കി നമ്മളുടെ ഹോട്ടലിൽ തന്നെ ബിസിനസ് ചെയ്യണമെന്നൊരു എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ട് ഞാൻ പഠിക്കാൻ വന്നതാണ്. നമ്മളടുത്ത് അത് ചെയ്യാനുള്ള പരിപാടിയാണ്. ഒരു ചെറിയ കടയൊക്കെ ഇട്ടിട്ട് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാൻ വന്നിട്ട് തന്നെ ഞാൻ ഇതിന് ഇറങ്ങി വന്നത്. അതിപ്പോൾ ഹൺഡ്രഡ് പെർസെൻ്റ് ആയിട്ട് പഠിക്കുകയും ചെയ്തു.
നിക്ക് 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 പോകാൻ പറ്റേ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം.